മോണാക്ട് വേദിയിൽ ട്രാൻസ്ജെൻഡറുകളുടെ ശബ്ദമായി മാറി മായ സാജൻ. അഭിനന്ദിക്കാനെത്തി ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റും പ്രശസ്ത മേക്കപ്പ് ആർട്ടിസ്റ്റുമായ രഞ്ജു രഞ്ജിമാർ.
കൈ ഞാൻ വെട്ടും. നൊന്തുപെറ്റമ്മയ്ക്കും ജന്മം നൽകിയ തന്തയ്ക്കും വേണ്ടാത്ത ഈ മനുഷ്യക്കോലങ്ങളെ എനിക്ക് വേണം. കൂടെ കിടത്തി കാമം തീർക്കാനല്ല സാറേ, മാറോട് ചേർത്ത് സാന്ത്വനം പകരാനാ. അതിനൊന്ന് യാരുടെ മദർ തെരേസയോ അതോ മഹാത്മാഗാന്ധിയോ? രണ്ടുമല്ല.
ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ മോണോ ആക്ട് മത്സരത്തിലാണ് മായ സാജൻ ട്രാൻസ്ജെൻഡറുകൾ നേരിടുന്ന ദുരനുഭവങ്ങൾ കാണികളുമായി പങ്കുവച്ചത്. ട്രാൻസ്ജെൻഡറുകളും ഈ സമൂഹത്തിന്റെ ഭാഗമാണെന്നും തഴയപ്പെടേണ്ടവരും ചൂഷണം ചെയ്യപ്പെടേണ്ടവരല്ലെന്നും ചേർത്തുപിടിക്കേണ്ടവരാണെന്നും ഓർമ്മപ്പെടുത്തിയത്. ആക്രമിക്കപ്പെടുന്ന ഇരയെ രക്ഷപ്പെടുത്തിയ ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് നേരെ വിരൽ ചൂണ്ടിപ്പറയുന്ന വാക്കുകൾ കയ്യടികളോടെയാണ് കാണികൾ സ്വീകരിച്ചത്.
ആണല്ല പെണ്ണല്ലെന്നാരും കരുതേണ്ട, ആണിന്റെ കരമാണ് പെണ്ണിന്റെ മനമാണ്. സൃഷ്ടിക്കു കൈപ്പിഴ പറ്റിയെന്നാൽ മുഷ്ടി ചുരുട്ടി എറിഞ്ഞിടും പാരിൽ.
മായാസാജനിലൂടെ എന്നെ തന്നെയാണ് കണ്ടതെന്ന് അഭിനന്ദിക്കാനെത്തിയ ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റും മേക്കപ്പ് ആർട്ടിസ്റ്റുമായ രഞ്ജു രഞ്ജിമാർ അങ്കമാലി പറഞ്ഞു.
കാരണം മായ അത് സ്റ്റേജിൽ അവതരിപ്പിക്കുമ്പോൾ ട്രാൻസ്ജെൻഡർ വിഭാഗത്തെ പലപ്പോഴും അവതരിപ്പിക്കുന്നത് കോമഡി വൽക്കരിച്ചുകൊണ്ടാണ്. അതിനകത്ത് ഒരു തരി പോലും ചേരാതെ, കോമഡി ചേരാതെ ആ ഒറിജിനാലിറ്റിയെ കൊണ്ടുവരാൻ മായയ്ക്ക് കഴിഞ്ഞു. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. മായ ഞാനായിട്ട് ജനിക്കുകയോ ജീവിക്കുമായിരുന്നു ആ വേദിയിൽ. മായയുടെ ശരീരത്തിലൂടെയും മായയുടെ ശബ്ദത്തിലൂടെയും എനിക്ക് പറയാനുള്ളതാണ് മായ പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയത്. പലപ്പോഴും എനിക്ക് പറയാൻ പറയാൻ മറന്നുപോയത് അല്ലെങ്കിൽ പറയാൻ പറ്റാതിരുന്ന കാര്യങ്ങളാണ് മായ ഇന്ന് വേദിയിൽ അവതരിപ്പിച്ചത്.
പാലക്കാട് ചെർപ്പുളശ്ശേരി തൂത പുത്തൻവീട്ടിൽ സാജൻ രശ്മി ദമ്പതികളുടെ മകളായ മായ തൃക്കടിയിൽ P T M higher secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്.
അതിൽ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ തീമും അതിൽ വന്നിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ അത് അത് തന്നെ വേണം എന്ന് പറഞ്ഞത് അച്ഛനാണ്. അച്ഛനാണ് തീം, ആ തീമാണ് നിനക്ക് ഇപ്രാവശ്യം ബെസ്റ്റ് ആവുക എന്നുള്ളത് അച്ഛനാണ് സെലക്ട് ചെയ്ത് തന്നത്. പിന്നെ സാറും അതിനെ ബൂസ്റ്റ് ചെയ്തു, അതെങ്ങനെ ചെയ്യണം എന്നുള്ളത്. പിന്നെ ഞങ്ങൾ ചെയ്യണതിൻ്റെ ഇടയിൽ അതിൽ കുറേ മാറ്റങ്ങൾ വരുത്തി. അവരും കുറേ സംശയങ്ങൾ ക്ലിയർ ചെയ്ത് തന്നിരുന്നു.
കലാഭവൻ നൌഷാദാണ് പരിശീലകൻ. കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന കലോത്സവത്തിൽ എം ടിയുടെ ഏഴ് കഥാപാത്രങ്ങളെ മോണോ ആക്ടിൽ അവതരിപ്പിച്ച് എ ഗ്രേഡ് നേടിയിരുന്നു.